ഹായ്, അപ്പൊ boCHE Tea lucky ഡ്രോയുടെ അടുത്ത വിന്നർ അനൗൺസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുതിയ വിന്നറെ വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ,
എടീ,
ആന്റണി ചേട്ടനല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് boCHE Tea വിളിക്കുന്നേ.
ആ ആ അറിയിരുന്നു.
ഇതാരാ?
ആ വൈഫ്.
വൈഫ്.
വൈഫാണോ?
ആ ഭാഗ്യല്ലേ കണ്ട.
ഓ ആ ആ ഓക്കെ. ചേച്ചിയുടെ പേരെന്താ?
ഇതി.
Mibi.
ഇതി.
എബി എബി AB.
Aby Aby. Okay okay okay. എവിടെ വീട്? എവിടാ?
ചേർത്തല.
ചേർത്തല. എന്താ ചെയ്യണേ?
ഞാൻ ചൂട് തൊഴിലാളിയാ.
ഓ ചേച്ചിയോ? ചേച്ചി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പിന്നെ വെറുതെ വീട്ടിലിരിക്കും.
House wife.
ആ.
ഓക്കെ, എങ്ങനെ പോണു? എന്തൊക്കെയുണ്ട് വിശേഷം വീട്ടിലെ?
നല്ല വിശേഷം, എല്ലാം സുഖമായിട്ട് പോകുന്നു.
ആ, മക്കളില്ലേ?
എന്റെ ഒരു മോളുണ്ട്.
മോളുണ്ട്, അവളിവിടെ ഉണ്ട്.
വിളിക്കാവേ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ചായയൊക്കെ കുടിച്ചോ?
ചായയല്ല, ഞാൻ കുറച്ചു നേരത്തെ വന്നത്. ഞാൻ ഇത് ഭക്ഷണമൊക്കെ ഉ- ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം ഒരു അഞ്ചു മണിക്കൊക്കെയാണ് ചോറ് കഴിച്ചത്. അത് കഴിച്ചായിരുന്നു.
ഓ, ലഞ്ചൊക്കെ വൈകിട്ടാ കഴിക്കലില്ലേ?
ആ, വൈകിട്ട് ഞാൻ പിന്നെ ഇത് പിന്നെ പച്ചക്കറിയുടെ പരിപാടി, പച്ചക്കറി കടയിലാ.
ഈ സമയമാകുമ്പോഴേക്കും വീട്ടിലേക്ക് വരുമോ?
ഈ സമയം ച- ചിലപ്പോ ഈ സമയം വരും, അല്ലെങ്കിൽ ചിലപ്പോ നല്ല തിരക്കുള്ള ടൈമാണെങ്കിൽ ആറ് മണിയൊക്കെ കഴിയും വരുമ്പോ.
ആ, അങ്ങനെ.
ഞാൻ നേരത്തെ വന്നു.
ആ ആ ആ മോളെത്രയല്ല?
മോള് ഏഴാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ആ, ചെറിയ കുട്ടിയല്ലേ? ഓക്കെ. എവിടെ ആള് എത്തിയില്ല. അതാരാ ബാക്കിലാരാ?
ഇത് വൈഫിന്റെ അമ്മയാ. വാ.
ആ ആ ആ ഹായ്, എന്താ ഒളിച്ചെന്ന് നോക്കണം, ഇങ്ങനെ വരണ്ടേ? സുഖല്ലേ? ചേട്ടി വാങ്ങാറില്ലേ?
വാങ്ങാറുണ്ട്.
ആ, അതാണോ ബോച്ചേട്ടിയാണോ കുടിക്കാറ്?
അങ്ങനെ.
ഇതാണോ മോള്?
മകൾ.
ഹായ്, പേരെന്താ? അൽനയോ?
അയന അയന.
അയന. അയന സെവൻത്തിലാ അല്ലേ?
ആ.
ആ, എന്തായിരുന്നു, പഠിക്കായിരുന്നോ?
അപ്പുറത്തായിരുന്നു.
ആണോ? അപ്പൊ എല്ലാരും boCHE Tea കുടിക്കാറുണ്ടോ? ഇഷ്ടാണോ?
വിളിക്കാറുണ്ട്.
ഇഷ്ടാണോ?
വേറൊരു പയ്യന്റെ മേടിച്ചായിരുന്നു.
ആ ആണോ? എത്ര എത്ര പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും?
ഒരു പതിനെട്ട് മേടിച്ചിട്ടുണ്ട്.
ആണോ?
ഇവിടെ തേപ്പല സ്റ്റാൻഡിൽ ഒരു ബസ്സുണ്ട്, കട നടത്തണ.
ആ ആ ആ അവിടെ നിന്നാണോ വാങ്ങണേ?
അവിടുന്നാ വാങ്ങിച്ചത്.
ഓക്കെ. എന്നിട്ട് സമ്മാനം വല്ലതും അടിച്ചോ?
ഇല്ല ഇല്ല.
എവിടെ? എല്ലാ എല്ലാരും ഒന്ന് കാണട്ടെ, എല്ലാരെയും ഒന്ന് കണ്ടിട്ട് എല്ലാവരോടും കൂടെ പറയാം. അപ്പൊ boCHE Tea വാങ്ങിയിട്ട് ഒരു ടെൻ ലാക്ക് ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷം.
Thank you.
അയ്യോ,
ആ, okay, thank you, thank you.
ഏ victory, V for victory.
ആ, വിക്ടറി, വിക്ടറി.
ഏയ് ഓക്കെ, അപ്പൊ സന്തോഷായില്ലേ?
വളരെ വലിയ ഹാപ്പി ന്യൂസ് ആയിരിക്കുമല്ലോ അത്.
ഞങ്ങള് ബമ്പർ എടുത്തിട്ടും ലോട്ടറി അടിച്ചില്ല. ബമ്പറിന്റെ കാശ് പോലും അങ്ങനെ ജീവിക്കായിരുന്നു.
അഞ്ച് പന്ത്രണ്ട് ടിക്കറ്റ് എടുത്തായിരുന്നു, അഞ്ച് പൈസ കിട്ടി.
അയ്യോ, നമുക്ക് ചായപ്പൊടി കിട്ടിയല്ലോ അല്ലേ ഇവിടുന്ന്?
അത് വേണ്ടി.
അപ്പൊ ചായപ്പൊടിയുടെ കൂടെ ഒരു ഭാഗ്യം കൂടെ വന്നു, വലിയൊരു ബമ്പർ തന്നെ.
അതെ അതെ അതെ.
അതെ, അപ്പൊ അപ്പൊ പത്ത് ലക്ഷം കിട്ടി. എന്താ അമ്മയുടെ മുഖത്തൊരു സന്തോഷമൊന്നും കാണാനില്ലല്ലോ?
ആരും
ആ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഇപ്പൊ സന്തോഷായി.
പല്ലാതൊന്നും
അപ്പൊ ഇനി എന്താ പ്ലാൻ? എന്താ ഇനി? എന്താ പത്ത് ലക്ഷം പത്ത് ലക്ഷം കൊണ്ട് എന്താ പ്ലാന്?
എന്താ ഞങ്ങൾക്ക് ഒരു ഇത് കണ്ടില്ലേ, ഇതൊരു കുഞ്ഞിപ്പേരെ കണ്ടോ?
ആ ആ ആ അപ്പൊ വീടൊക്കെ ഒന്ന് വലുതാക്കണം അല്ലേ?
വീടൊക്കെ വലുതാക്കാനുള്ള അത്യാഗ്രഹമൊന്നുമില്ല.
ആ അതെ, കുറച്ച് സന്തോഷത്തിന് കുറച്ച് ജീവി- ജീവിക്കാനുള്ള ഒരു സെറ്റപ്പ് അല്ലേ?
ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തുക അത്രേ. അത്രേ.
ഇത്രേ ഉള്ളൂ.
പക്ഷെ കാണാൻ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഈ
അതെ, സന്തുഷ്ട കുടുംബം.
അത് അത് കൊച്ചിന്റെ ഞങ്ങളുടെ മോളുടെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നു കഴിഞ്ഞിടയ്ക്ക്.
ഇപ്പൊ ഈ ധാരാളോ
ആഹാ.
അപ്പൊ ഒന്ന് ഒരു ചെറിയൊരു മിനുക്ക് പണിയൊക്കെ നടത്തിയതിന്റെ ഒരു വെ- വെളിച്ചം മാത്രമേ ഈ കാണുന്നത്.
ആണോ? ആ ആ ആ.
അതാണ്.
ബോച്ചെ ബോച്ചെ.
അയ്യോ, ബോച്ചെ ഇവിടെ ഇല്ല. ബോച്ചെ നമ്മളെ ഏൽപ്പിച്ചതാണ് വിളിക്കാനായിട്ട്, നിങ്ങളെ വിളിച്ച് അറിയിക്കാനായിട്ട്.
നമ്മളെ ലൈവില് ഞാൻ ബോച്ചയുടെ ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ, ബോച്ചെ ഫാൻസ് ആണോ?
അതെ അതെ, ഞാൻ തീർച്ചയായിട്ടും ഫാൻസാ.
ആ, അടിപൊളി. അപ്പൊ ഇൻസ്റ്റയിൽ ഇങ്ങനെ കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
സ്ഥിരം കാണുന്നതാ, ഞാൻ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്.
ഓക്കേ ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളായിട്ട് അവര് വിളിക്കട്ടോ. കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും.
Thank you, thank you, thank you, thank you, thank you.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതെ അതെ, തംസ് അപ്പ്, തംസ് അപ്പ്. വിക്ടറിയും തംസ് അപ്പും. അപ്പൊ നമ്മ അപ്പൊ ഇനി പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ.
Okay okay okay
ഇനിയും ബോച്ചെ Tea വാങ്ങണം.
okay thank you thank you thank you.
പത്ത് ലക്ഷം മാത്രല്ല, ഇരുപത്തഞ്ച് കോടിയുടെ സമ്മാനമുണ്ട്. ഫ്ലാറ്റ്, കാർ, അങ്ങനെ കുറെ സമ്മാനങ്ങളുണ്ട്.
ആ
ആ
സ്ഥിരമായിട്ട് വാങ്ങട്ടോ.
ഓ വാങ്ങിക്കാം വാങ്ങിക്കാം.
ആ ആ.
ഓക്കെ, ബൈ എല്ലാവർക്കും.
Thank you thank you thank you thank you thank you.
ശരി. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് വിളിച്ചത് ഒരു വലിയ സന്തുഷ്ട കുടുംബത്തിനെ തന്നെയാണ്. അവർ കുറച്ചും കൂടി സന്തോഷവാന്മാരായിട്ടുണ്ട് ഈ ന്യൂസും കൂടെ കേട്ടപ്പോ. അപ്പോ ഇതുപോലെയുള്ള ഭാഗ്യവാന്മാർ നിങ്ങളിൽ ഒരാളായിരിക്കാം അടുത്തത്. അപ്പൊ നിങ്ങള് boCHE Tea വാങ്ങാ. ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ, daily thousands of cash prize ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങള് boCHE Tea വാങ്ങാ. ഓക്കെ, അടുത്തൊരു വിന്നറായിട്ട് കാണാം.